ദൂരവ്യാപകവുമാണ്. പ്രധാനമായും മൂന്നു തരത്തിലുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാവുന്നത്. താപപ്രഭാവം, ഹീറ്റ് എഫക്റ്റ്, പ്രകമ്പന പ്രഭാവം, ബ്ലാസ്റ്റ് എഫക്റ്റ്. ഇതിൽ ശബ്ദപ്രഭാവവും ഉൾപ്പെടുന്നു. റേഡിയേഷൻ പ്രഭാവം, റേഡിയേഷൻ എഫക്റ്റ്. ഇവ ഓരോന്നും വിശദമായി നമുക്ക് പരിശോധിക്കാം. താപപ്രഭാവം, ഹീറ്റ് എഫക്റ്റ്, തേർമൽ റേഡിയേഷൻ. അതിശക്തമായ ചൂട്. ഒരു ആണവ സ്ഫോടനം നടക്കുമ്പോൾ സൂര്യന്റെ ഉപരിതലത്തിലുള്ളതിനേക്കാൾ ലക്ഷക്കണക്കിന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉത്പാദിപ്പിക്കപ്പെടുന്നു. ഈ ഊർജത്തിന്റെ ഏകദേശം 35 മുതൽ 45% വരെ താപവികിരണമായി, തേർമൽ റേഡിയേഷൻ, പുറത്തുവരുന്നു. തീഗോളം, ഫയർബോൾ. സ്ഫോടനത്തിന്റെ ഫലമായി ഒരു വലിയ തീഗോളം രൂപം കൊള്ളുന്നു. ഇത് പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്ന താപവികിരണങ്ങൾ പുറപ്പെടുവിക്കുന്നു. ആഘാതം മനുഷ്യരിൽ. സ്ഫോടന സ്ഥലത്തുനിന്നുള്ള ദൂരമനുസരിച്ച് മനുഷ്യരുടെ ചർമ്മത്തിൽ പൊള്ളലേൽക്കാൻ ഇത് കാരണമാകും. അടുത്തുള്ള ആളുകൾക്ക് മാരകമായ പൊള്ളലേൽക്കുകയും അവർ തൽക്ഷണം മരണപ്പെടുകയോ പിന്നീട് ഗുരുതരമായ ആരോഗ്യപ്രശ്നങ്ങളാൽ വലയുകയോ ചെയ്യാം. കണ്ണിന് നേരിട്ട് ഈ പ്രകാശം ഏൽക്കുന്നത് കാഴ്ച നഷ്ടപ്പെടുന്നതിന് കാരണമാകും. പരിസ്ഥിതിയിൽ എളുപ്പത്തിൽ തീപിടിക്കുന്ന വസ്തുക്കളെല്ലാം, മരം, കടലാസ്, തുണിത്തരങ്ങൾ, ഉണങ്ങിയ സസ്യങ്ങൾ, കത്തിയമരും, ഇത് വലിയ അഗ്നിബാധകളിലേക്കും ഫയർ സ്റ്റോംസ്, നാശനഷ്ടങ്ങളിലേക്കും നയിക്കും. കെട്ടിടങ്ങൾ ഉരുകുകയോ കത്തുകയോ ചെയ്യാം. വ്യാപ്തി. ബോംബിന്റെ ശേഷിയനുസരിച്ച് കിലോമീറ്ററുകളോളം ദൂരത്ത്.